പാർലമെന്റിൽ നിന്നും നിയമസഭയിലേക്ക് പോകാം. ടി.പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവ് വീണ്ടും നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. സബ്മിഷനായ വിഷയം ഉന്നയിക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ തന്നെയായിരിക്കും സബ്മിഷൻ അവതരിപ്പിക്കുക. കൂടുതൽ വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയത്തിന് കെ.കെ രമ നോട്ടീസ് നൽകിയിരുന്നു. വിഷയത്തിൽ സ്പീക്കറാണ് മറുപടി പറഞ്ഞത്. അത് വലിയ വിവാദമായി. പ്രതിപക്ഷ നേതാവ് തന്നെ സ്പീക്കർക്ക് കത്ത് നൽകി. ഇന്ന് സബ്മിഷനായി തന്നെ ഈ വിഷയം വിടാതെ തന്നെ പിടിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. എന്തൊക്കെ പ്രതീക്ഷിക്കാം സഭയിൽ ഇന്ന്?
ലബീഷ്, തീർച്ചയായിട്ടും ഈ ടി.പി വധ കേസുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നതുമായി സർക്കാർ നടപടിയെടുത്തെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ അടിയന്തര പ്രമേയത്തിന് അന്ന് നോട്ടീസ് നൽകിയിരുന്നത്. അത് പാടെ നിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള നീക്കം നടന്നിട്ടില്ല എന്നാണ് സ്പീക്കറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന മറുപടി. അതോടൊപ്പം തന്നെ സ്പീക്കർ വ്യക്തമാക്കിയിരുന്നു സബ്മിഷനായി അവതരിപ്പിക്കാം, പക്ഷേ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ സബ്മിഷനായി അവതരിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായത് വലിയ തിരിച്ചടിയായി നേരിട്ട പ്രതിപക്ഷം ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ആവശ്യപ്പെട്ട് സ്പീക്കറിന് കത്തയച്ചിരുന്നു. പ്രതിപക്ഷ നേതാവാണ് കത്തയച്ചത്. അതിനുശേഷം സ്പീക്കറിന്റെ ഓഫീസിൽ നിന്നുള്ള മറുപടി അതാണ് സബ്മിഷനായി വേണമെങ്കിൽ നടപ്പാക്കാമെന്നുള്ള ഒരു ആവശ്യം പരിഗണിക്കാമെന്ന് കണക്കാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇന്ന് സബ്മിഷനായി ഇത് അവതരിപ്പിക്കാനായി ഇന്ന് പ്രതിപക്ഷം ഒരുങ്ങുന്നത്. അതായത് ടി.പി വധക്കേസുമായി ബന്ധപ്പെട്ട ഈ വിഷയം സബ്മിഷനായി അവതരിപ്പിക്കും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട മറുപടി നൽകും. മുഖ്യമന്ത്രി മറുപടി നൽകേണ്ടതാണ്. പക്ഷേ മുഖ്യമന്ത്രി ഇത് സഭയിലുണ്ടാകില്ല. അദ്ദേഹം ഡൽഹിക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഇത് ഈ ഒരു സാഹചര്യത്തിൽ മറ്റാരെങ്കിലും ആയിരിക്കും അതിന് മറുപടി നൽകുന്നത്. അത്തരത്തിലുള്ള ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. ഏതായാലും ടി.പി ചന്ദ്രശേഖർ വധവുമായി ബന്ധപ്പെട്ട കേസ് ഇന്ന് അതുമായി ബന്ധപ്പെട്ട വിഷയം എന്തായാലും സഭയിൽ സബ്മിഷനുമായി ഉന്നയിക്കുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിനുശേഷം എത്തരത്തിലാണ് ഇതിന്റെ ഈ പ്രതിപക്ഷ നിലപാട് നീങ്ങുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് ടി.പി വധവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇപ്പോൾ സഭയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഫണ്ട് ലഭിക്കാത്തതിനെയോ അല്ലെങ്കിൽ ഫണ്ട് കൃത്യമായി ലഭിക്കുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള അടിയന്തര പ്രമേയത്തിന്മേലുള്ള ആവശ്യമാണ് ഏതായാലും നോട്ടീസ് നൽകിയിരിക്കുന്നത്. ടി സിദ്ദിഖ് MLA ആണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏതായാലും ഈ വിഷയം ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് തന്നെയാണ് മന്ത്രിയും അറിയിച്ചിരിക്കുന്നത്. മന്ത്രി MB Rajesh അത് കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. ലബീഷ്,
വിഷ്ണു, ഈ ടി.പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവ് സബ്മിഷനായി വരുമ്പോൾ രണ്ട് പ്രത്യേകതകൾ. ഒന്ന്, മുഖ്യമന്ത്രി സഭയിലില്ല. മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ മറുപടി പറയേണ്ട ഒരു സാഹചര്യമില്ല. നേരത്തെ കെ.കെ രമയാണ് അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി നോട്ടീസ് നൽകിയിരുന്നത്. കെ.കെ രമയും മുഖ്യമന്ത്രിയും തമ്മിൽ നേരിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയം വരുന്നില്ല. എങ്കിൽ പോലും ഈ വിഷയത്തിലുള്ള രാഷ്ട്രീയം അത് കൃത്യമായി തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഭരണപക്ഷത്തെ തീർച്ചയായിട്ടും അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വിഷയം തന്നെയായിരിക്കും ഇത്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ആരായിരിക്കും മറുപടി നൽകുക?
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു വിഷയം ഇത് വലിയ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്, വലിയ വിവാദമുണ്ടാക്കിയ സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇത് മുഖ്യമന്ത്രി മറുപടി പറയണമെന്നുള്ള ആവശ്യമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ളത്. എന്നാൽ ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട നിർബന്ധം ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കും. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ, ഈ ഒരു ഘട്ടത്തിൽ പ്രധാനമായും ഇത് ആരാണ് മറുപടി പറയുന്നതെന്നുള്ള കാര്യം വ്യക്തമാകുന്നില്ല. ഏതായാലും സബ്മിഷൻ അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട കാര്യം സ്പീക്കർ അറിയിക്കുന്നത്. ഏതായാലും ഈ വിഷയം സബ്മിഷനായി ആദ്യം തന്നെ അവതരിപ്പിക്കാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും സബ്മിഷൻ ആരംഭിക്കുമ്പോൾ തന്നെ ആദ്യത്തെ ചോദ്യം തന്നെ ഇത് തന്നെയായിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. ലിബീഷ്.
ശരി വിഷ്ണു, എന്തായാലും സബ്മിഷൻ അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ആ വാർത്തയിലേക്ക് തിരിച്ചെത്താം.